നമ്മൾ നിസ്കാരത്തിലൊക്കെ ഭയങ്കര സൂക്ഷ്മതയായിരിക്കും. ചില ആളുകൾ അങ്ങനെയാണ്, നിസ്കാരത്തിലൊക്കെ ഭയങ്കര സൂക്ഷ്മതയാണ്. ഉസ്താദ് ഒന്ന് അങ്ങനെ അനങ്ങിയാല്, ഉസ്താദ് ഒന്ന് ഇങ്ങനെ ചെരിഞ്ഞാല്, ഉസ്താദിന്റെ പിന്നെ പാരായണം ഒന്ന് സ്പീഡായാല്, അല്ലെങ്കിൽ ഉസ്താദിന്റെ പാരായണം ഒന്ന് സ്ലോ ആയാല് അതിലൊക്കെ ഭയങ്കര സൂക്ഷ്മത ഉണ്ടാവും. എന്നാൽ ആ മനുഷ്യന് സാമ്പത്തിക വിഷയത്തിൽ പച്ചയായ ഫ്രോഡായിരിക്കും. സാമ്പത്തിക വിഷയത്തിൽ ഫ്രോഡായിരിക്കും. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ആളുകളിൽ നിന്ന് കടം വാങ്ങുക, എന്നിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുക, ആളുകളിൽ നിന്ന് ബിസിനസ്സിനെന്ന് പറഞ്ഞ് ഷെയർ വാങ്ങുക, എന്നിട്ട് അയാളെ പറ്റിക്കുക. ഇങ്ങനെ സാമ്പത്തിക വിഷയത്തിൽ തീരെ സൂക്ഷ്മത കാണിക്കാത്ത ആളുകളായിരിക്കും പള്ളിയിൽ വന്നിട്ട് ഭയങ്കര സൂക്ഷ്മത പറയാൻ. നിസ്കാരത്തിന്റെ കാര്യത്തിലും ദീനിന്റെ കാര്യത്തിലും ഖുർആന്റെ കാര്യത്തിലും മൊബൈൽ നോക്കിയിട്ട് ഖുർആൻ ഓതിയാൽ ഖുർആൻ ശരിയാവുന്നൊക്കെ അയാൾ ചർച്ച ചെയ്യും. മൊബൈൽ നോക്കിയിട്ട് ഖുർആൻ ഓതിയാൽ ഖുർആൻ എങ്ങനെ ശരിയാവാ? ഏത് മനുഷ്യൻ എത്രയോ ആളുകളെ സാമ്പത്തികമായി കടം വാങ്ങി കൊടുക്കാതെ പറ്റിച്ച് നടക്കുന്ന പച്ചയായ ഫ്രോഡുകൾ പള്ളിയിൽ വന്നിട്ട് സൂക്ഷ്മത പറയാണ്, തഖ്വ പറയാണ്. മൊബൈൽ നോക്കിയിട്ട് ഖുർആൻ ഓതിയാ ഖുർആൻ ശരിയാവോ? ഖുർആൻ ഓതിയാൽ ഓതിയില്ലേലും പടച്ചോനും ഈ മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. അതിൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു വിഷയമില്ല. ഓൻ മൊബൈൽ നോക്കി ഓതിയാലും ഓൻ കാണാതെ ഓതിയാലും ഇനി കണ്ടിട്ട് ഓതിയാലും മുസ്ഹഫ് നോക്കി ഓതിയാലും എങ്ങനെ നോക്കി ഓതിയാലും അവനും അവന്റെ റബ്ബുമാണ്. എന്നാൽ ഈ മനുഷ്യൻ ചെയ്യുന്നത് ഒരുപാട് ആളുകളിൽ നിന്ന് കടം വാങ്ങി, കടം സ്വരൂപിച്ച് ലക്ഷങ്ങൾ കടം വാങ്ങി കൊടുക്കാതെ പച്ചയായ ബിസിനസ്സിനെന്ന് പറഞ്ഞ് സാമ്പത്തികമായിട്ട് ലക്ഷങ്ങൾ വാങ്ങിയിട്ട് ബിസിനസ്സിൽ നിന്നൊരു ഷെയർ പോലും കൊടുക്കാതെ പറ്റിച്ചിട്ട് ഇയാൾ തഖ്വയുടെയും സൂക്ഷ്മതയുടെയും വിഷയം പറയാൻ ഒരുപാട് ആളുകൾ വരും.